അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. ഇത് ബേഡ്സിൻ്റെ പാർക്കിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ കിളികളുടെ കുറേ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ദൂരെ ഒരാളെ കണ്ടോ, ഒരു ഒട്ടകം അവിടെ കിടക്കുന്നതാണ്. അത് നമ്മൾ വന്നപ്പോൾ തൊട്ടേ അവിടെ കിടക്കുകയാണ്, എണീറ്റില്ല. ഒട്ടകത്തെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ പുറകിലായിട്ട് വേറൊരാൾ വരുന്നുണ്ട് കേട്ടോ. ആരാന്ന് കാണിച്ചു തരാം. ദാണ്ടേ. അപ്പോൾ അയാളിങ്ങനെ പോകുന്നത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മൾ അകത്തോട്ട് പോവുകയാണ് കേട്ടോ. രണ്ട് വശങ്ങളും നിറയെ മരങ്ങളായിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നല്ല തണലാണ്. അപ്പോൾ നമുക്ക് കുറേ നേരം അവിടെ നിന്ന് തന്നെ കാണാം. അപ്പോൾ ഓരോ പക്ഷികളുടെ അതിൻ്റെ മേളിൽ തന്നെ അതിൻ്റെ പേരും അത് ഏത് ഇനത്തിൽപ്പെട്ടതാണെന്നും അതെല്ലാം അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഓരോന്നിൻ്റെയും പേര് അതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. നമുക്ക് അത് കണ്ട് കണ്ട് തന്നെ നോക്കി നിന്ന് കുറേ നേരം നിന്ന് നമുക്ക് ആസ്വദിച്ചിട്ട് പോകാൻ പറ്റും കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് ഇത് കണ്ടോ, ഞാൻ അവിടെ കണ്ടൊരു പ്രത്യേകത ഒരു ഭംഗിയിൽ തോന്നിയൊരു മരമാണ്. ആലുമരം പോലെ തോന്നുന്നെങ്കിൽ ആലല്ല, പക്ഷേ ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. എനിക്ക് കൗതുകം തോന്നിയോണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. കുട്ടികളെ കൊണ്ടുവരുമ്പോൾ കുട്ടികൾക്ക് ഏറ്റവും അടുത്ത് കാണുന്ന രീതിയിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. കിളികളെ എല്ലാം കുട്ടികൾക്ക് ഏറ്റവും അടുത്ത് തന്നെ നിന്ന് കാണുന്ന രീതിയിൽ നല്ല രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കുറേ നേരം നമുക്ക് കുട്ടികളെ അവിടെ നിർത്താം. കുട്ടികൾക്ക് അത് എന്താണെന്നോ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ അവരതിനെ കുറിച്ച് തൊട്ടടുത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദൂരെ രണ്ടുപേർ നിൽക്കുന്നുണ്ടോ, അതുപോലെ രണ്ടുപേരും നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ കാണാം. അതുകൊണ്ട് നമ്മളിപ്പോൾ അതിന് അങ്ങോട്ട് പോകണില്ല, ഞാൻ ഇപ്പം തന്നെ കാണിച്ചു തരാം കേട്ടോ. ദാണ്ട് ഇവിടെയുണ്ട് രണ്ട് പേര്. അപ്പോൾ ഇവരിങ്ങനെ നോക്കുവാണ് ഇതാരാ വന്ന് നിൽക്കുന്നതെന്ന്. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ അടുത്തടുത്തോട്ട് പോകുമ്പോൾ അവിടെ പല വെറൈറ്റി തരത്തിലുള്ള പക്ഷികളാണ് ഉള്ളത്. എന്തൊക്കെയാണെന്നുള്ളത് അതിൻ്റെ മേളിൽ തന്നെ എഴുതി. നമുക്ക് കുട്ടികളുള്ളത് കൊണ്ട് കുറേ നേരം നിന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അവർ അടുത്തടുത്ത കാണാൻ വേണ്ടി മുന്നോട്ട് പോകുന്നതുകൊണ്ട് കുറച്ച് നേരം നിന്ന് മാത്രമാണ് ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളത്. നിങ്ങളാരും ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വരണം. ഇത്രയും നല്ലൊരു കുട്ടികളെയും കൊണ്ടുവരാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ട് വേറെ ഉണ്ടാവില്ല എന്ന് ഞാൻ പറയുന്നു. കാരണം നമ്മുടെ കൊല്ലത്ത് തന്നെ ഇത്രയും നല്ല നല്ല രീതിക്ക് തന്നെ കുട്ടികളെ ഈവനിങ്ങിൽ കൊണ്ടുവരാൻ പറ്റിയ, വെക്കേഷനിലും കൊണ്ടുവരാൻ പറ്റിയൊരു, നമ്മളിപ്പോൾ സാധാരണക്കാർക്കായാലും പറ്റുന്ന ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരണം, കുട്ടികളെയും കൊണ്ട് വരണം, കുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കണം. അവർക്കൊരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മൾ തിരുവനന്തപുരം സൂവിൽ കാണുന്ന അത്രത്തോളം ഇല്ലെങ്കിൽ പോലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അറിയാനുള്ള കുറേയേറെ പക്ഷികളും അതൊക്കെ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ കണ്ടു, ഒരുപാട് നമുക്കിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ പക്ഷികൾ തന്നെ, പക്ഷികളുടെ കലവറയാണ് ഇവിടെ മൊത്തം. അപ്പം നമുക്കത് എന്തൊക്കെയാണെന്നുള്ളത് മുന്നോട്ട് കാണാം. എല്ലാത്തിൻ്റെയും മുകളിൽ തന്നെ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കിനി മുന്നോട്ട് പോകാമല്ലോ. അങ്ങനെ നമ്മൾ പക്ഷികളെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ വേറൊരാളവിടെ കാണുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് പറയാം. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മളിപ്പോൾ അടുത്ത അവരുടെ അടുത്തോട്ടാണ് പോകാൻ പോകുന്നത്. ഇതാരാന്ന് നോക്കിക്കേ, കുറേ ആട്ടിൻകുട്ടികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് പല ഇനത്തിൽപ്പെട്ട ആട്ടിൻകുട്ടികളാണ് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ തന്നെ, ഇത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അത്രത്തോളം അടുത്ത് കാണുന്ന രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത് തന്നെ പോയി ഇവരെ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു നല്ലൊരു ഇത് ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ദൂരെ അവരും വെച്ചിട്ടില്ല. പിന്നെ കുട്ടികളെ കൊണ്ട് കുറച്ച് ദൂരെ നിന്ന് കാണുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഇത്രയും ക്ലോസ് ആയിട്ട് കാണുന്ന രീതിയിലാണ് ഇവരിതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അടുത്തതുണ്ടോ, അങ്ങനെ ഓരോ ഓരോ നമ്മൾക്ക് ഓരോ എന്നിട്ട് ഇത് നോക്കി ഒരു ചെറിയ കിളികളാണ്. ഇതൊക്കെ എന്താന്ന് പോലും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നുണ്ട്. നല്ല രസമുണ്ട്. കിളികളല്ലേലും ഭയങ്കര ക്യൂട്ടാണല്ലോ. അയ്യോ, എല്ലാം കൂടി ഇത് മേലോട്ട് പറന്നുപോയി. നല്ല രസമുണ്ട് കേട്ടോ. അതിനകത്തൊരു കുഞ്ഞു വെറൈറ്റി കിളിയാണ് കേട്ടോ. അത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നോക്കി നോക്കി നല്ല രസമുണ്ടല്ലേ. ആ കറുപ്പ് നിറത്തിലുള്ള കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ എങ്ങനെയല്ലേ, എന്ത് ഭംഗിയാണ്. കിളികളുടെ സൗണ്ട് കേൾക്കാൻ തന്നെ നല്ല ഭംഗിയാണ്. അങ്ങനെ നമ്മൾ ഫൈനലി കിളികളുടെ നമ്മൾ കയ്യിലെടുക്കുന്ന ആ ഒരു അടിപൊളി ഒരു മൊമെൻറ്റിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പൈസ കൊടുത്ത് വേണം നമ്മൾ അകത്ത് കയറാൻ. അപ്പോൾ നമുക്ക് ഈ തത്തയെ നമുക്ക് നമ്മുടെ കയ്യിൽ വെച്ച് തരും. ഒരാൾക്ക് 100 രൂപ എന്ന ഒരു ഇതിലാണ് ഇതിനകത്ത് കയറുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികളെ മാത്രമേ കയറ്റുള്ളൂ. നമ്മൾ വെളിയിൽ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി വെളിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നല്ല രസമുണ്ടല്ലേ. അതുകൊണ്ട് ടോണിയുടെ കയ്യിലിരിക്കുന്നത് നല്ല രസമുണ്ട്. അല്ലുവാണെങ്കിൽ കൈ നീട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ലുവിൻ്റെ ബാക്കിലൊരാൾ വന്നിരിക്കുന്ന, അവർ തന്നെ വന്ന് കയ്യിലിരിക്കുന്നത് എന്ത് രസമല്ലേ. പക്ഷേ യദുവിന് പേടിയാണ് കേട്ടോ. അതുകൊണ്ട് യദു കൈ നീട്ടുന്നുണ്ടെങ്കിൽ യദുവിന് പക്ഷേ ഭയങ്കര പേടിയാണ്. ആ ഒരു മുഖം കണ്ടാൽ തന്നെ അറിയാം ആൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കാണാൻ എന്ത് നല്ല രസമല്ലേ. അല്ലുവിനും ടോണിക്കൊക്കെ ഭയങ്കര ഒരു ഇഷ്ടമായി. അപ്പോൾ അതൊരു നല്ലൊരു രസമാണല്ലേ ഇതിനകത്ത് കയറി എക്സ്പീരിയൻസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു നല്ലൊരു രസമാണ്. അപ്പം നമുക്ക് വീഡിയോ എടുക്കുന്ന ഒരു ഇതുകൊണ്ട് നമ്മൾ വെളിയിൽ നിൽക്കുകയാണ്. കുട്ടികളെ മാത്രമാണ് നമ്മളകത്ത്. ഇനിയിപ്പം നെക്സ്റ്റ് ടൈം നമുക്കൊരു ദിവസം വീഡിയോ എടുക്കണ്ട എന്നുള്ളൊരു ടൈമിൽ വന്നിട്ട് എന്തായാലും ഈ ഒരു ഇത് മിസ് ചെയ്യാതെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. പുറമേ നിന്ന് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. ഈ കിളികളുടെ സൗണ്ട് തന്നെ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളതിനകത്ത് നിന്ന് ഇത് എൻജോയ് ചെയ്യാണ്. അപ്പോൾ അല്ലു അത് വലിയ പേടിയൊന്നുമില്ല. പക്ഷേ യദുവിന് പേടിയാണ്. യദു ഓടി ഓടി പോണ്. അപ്പോൾ ഓടി പോണവന് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് യദു കയ്യിൽ വെക്കുന്നില്ല. അങ്ങനെ അല്ലുവിൻ്റെ തലയിൽ എനിക്ക് ഈ രണ്ടെണ്ണം വന്നിരിക്കുന്നുണ്ടോ, നല്ല രസമുണ്ടല്ലേ.
ഇതിൻ്റെ ബാക്കി വീഡിയോ നമ്മൾ അടുത്ത പാർട്ടായിട്ട് കാണിക്കുന്നതായിരിക്കും. Okay, bye.